ഇന്ത്യയുമായിട്ട് ഏറ്റവും അടുത്ത ബന്ധം പുലർത്തിയിരുന്ന അയൽ രാജ്യമാണ് bangladesh. എക്കാലവും നന്ദി പുലർത്തിയിരുന്ന ഒരു വ്യക്തിയാണ് ഷേഖ് ഹസീന. അവരുടെ ആപദ്ഘട്ടങ്ങളിലൊക്കെ സഹായിച്ചത് ഇന്ത്യയാണ്. ഒരിക്കൽ ഇന്ദിരാഗാന്ധി അഭയം കൊടുത്തു. ഇന്നിപ്പോ നമ്മൾ കാണുന്നില്ലേ, അവരൊരു ആപദ്ഘട്ടത്തിലൂടെ കടന്നു പോകുമ്പോൾ ഇന്ത്യ അഭയം കൊടുത്തിരിക്കുന്നു വീണ്ടും. അപ്പോ ഇന്ത്യയോട് ആ നന്ദിയും കടപ്പാടുമുള്ള ഷേഖ് ഹസീന ഒരു കാലത്തും ഇന്ത്യക്കെതിരായിട്ടുള്ള നിലപാടുകൾ സ്വീകരിച്ചിരുന്നില്ല. ചൈന പലപ്പോഴും ഇന്ത്യക്ക് ഭീഷണിയാവുന്ന നിലയിൽ bangladesh ഇൽ കടന്നു കയറാൻ ശ്രമിച്ചപ്പോഴൊക്കെ ചൈനയെ പിണക്കാൻ bangladesh ഇന് കഴിയില്ല. ചൈനയെ ഒരു നയത്തിൽ കൈകാര്യം ചെയ്തുകൊണ്ട് ഇന്ത്യയുടെ താല്പര്യങ്ങൾ സംരക്ഷിക്കാൻ എക്കാലവും ഷേഖ് ഹസീന ശ്രമിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഇന്ത്യ bangladesh ബന്ധം ദൃഢവും ശക്തവുമായി ഇക്കാലം അത്രയും നിലനിന്നത്. ഇന്ത്യക്കെതിരായി പലപ്പോഴും bangladesh ഇൽ പ്രതിഷേധങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഇന്ത്യക്കെതിരായി ക്യാമ്പയിൻ നടത്തിയിട്ടുണ്ട്. പാകിസ്ഥാനെ പിന്തുണയ്ക്കുന്ന ഒരു വിഭാഗം എക്കാലവും bangladesh ഇൽ ഉണ്ടായിരുന്നതുമാണ്. അതുകൊണ്ട് തന്നെ സമ്പൂർണ്ണമായി bangladesh ഇലെ മുഴുവൻ ജനങ്ങളും ഇന്ത്യക്കൊപ്പമാണ് എന്ന് നമുക്ക് പറയാനും പറ്റില്ല. എന്നിരുന്നാലും ഇന്ത്യയെ പിന്തുണയ്ക്കുന്ന ഒരു വലിയ വിഭാഗം ജനതയും അവിടെ ഉണ്ടായിരുന്നു. എന്നാൽ അവരുടെ മനസ്സിലേക്ക് വിഷം കുത്തിവെക്കുന്ന പ്രവൃത്തി കുറെ കാലമായിട്ട് ചില നിഗൂഢ ശക്തികൾ നടത്തി വരുന്നുണ്ടായിരുന്നു. എന്താണ് bangladesh ഇൽ നടന്നത്? ഹസീനയുടെ ഭാഗത്ത് വീഴ്ചകൾ വന്നിട്ടുണ്ട്. സംവരണവുമായി ബന്ധപ്പെട്ടുള്ള അവരുടെ തീരുമാനങ്ങൾ തിരിച്ചടിച്ചു എന്ന കാര്യത്തിലും തർക്കമില്ല. പക്ഷേ ഇങ്ങനെ ഒരു അവസരം പാർത്തിരുന്ന ചിലർ ഇതിനെ പരമാവധി ഉപയോഗിച്ചു എന്ന് വേണം പറയാൻ. ആർക്കൊക്കെയാണ് bangladesh ഇനോട്, വിശേഷിച്ച് ഷേഖ് ഹസീനയോട് അമർഷമുള്ളത്? ഒന്നാം സ്ഥാനത്ത് അമേരിക്കയാണ്. നമുക്ക് ഞെട്ടലുണ്ടാക്കാം, ചിലപ്പോൾ അവിശ്വസനീയമായി തോന്നാം. രണ്ടാം സ്ഥാനത്ത് പാകിസ്ഥാൻ, മൂന്നാം സ്ഥാനത്ത് ചൈന. ഈ മൂന്ന് പേർക്കും ഷേഖ് ഹസീന അവരുടെ കണ്ണിലെ കരട് തന്നെയായിരുന്നു. ഒരു നയത്തിലാണ് ചൈനയെ bangladesh കൈകാര്യം ചെയ്യുന്നത്. അതുകൊണ്ട് ചൈനയ്ക്ക് ഭയങ്കരമായ അമർഷം ഉണ്ടാകില്ലെങ്കിലും ഒരു ഭരണമാറ്റം അവർക്ക് അനുകൂലമായിട്ടുണ്ടായാൽ നല്ലതെന്ന് കരുതുന്നവർ തന്നെയായിരുന്നു ചൈനയും. എന്നാൽ ചൈനയ്ക്ക് bangladesh പ്രധാനമന്ത്രിയോടുള്ളതിനേക്കാൾ വെറുപ്പും വിദ്വേഷവും അമേരിക്കയ്ക്കുണ്ട് എന്ന് തന്നെയാണ് പല വിദഗ്ധരും ഇപ്പോൾ അഭിപ്രായപ്പെടുന്നത്. അതിന് ചില കാരണങ്ങളുണ്ട്. ഒന്നാമത്തെ കാര്യം, ഈ ഷേഖ് ഹസീന ഒരിക്കലും വെസ്റ്റിനെ സപ്പോർട്ട് ചെയ്തിരുന്നില്ല എന്നുള്ളതാണ്. അതായത് bangladesh വിമോചന യുദ്ധത്തിലടക്കം അമേരിക്കയും വെസ്റ്റേൺ രാജ്യങ്ങളും അവർക്ക് എതിരായിരുന്നു, അതായത് bangladesh ഇനെതിരായിരുന്നു. അപ്പോൾ അന്ന് ഇന്ത്യയാണ് ശരിക്കും bangladesh ഇനെ സപ്പോർട്ട് ചെയ്തതും അന്ന് ആ രാജ്യത്തിനെ രൂപീകരിക്കുന്നതിൽ നിർണായക പങ്ക് വഹിച്ചതുമൊക്കെ. അതുമാത്രമല്ല, പൊതുവെ വെസ്റ്റേൺ രാജ്യങ്ങളുമായിട്ടുള്ള ഒരു ബന്ധം അത്ര നല്ല രീതിയിലായിരുന്നില്ല എന്നുള്ളത് സത്യമാണ്. മാത്രമല്ല, അമേരിക്കയുമായി ബന്ധപ്പെട്ട് ഒരു സ്റ്റേറ്റ്മെന്റ്, വളരെ ഗൗരവമുള്ള ചില സ്റ്റേറ്റ്മെന്റുകൾ ഷേഖ് ഹസീനയുടെ ഭാഗത്തു നിന്നുണ്ടായി. അതിലൊന്ന്, അമേരിക്ക ഒരു ക്രിസ്ത്യൻ രാജ്യം ഉണ്ടാക്കാനായിട്ട് ശ്രമിക്കുന്നു എന്ന് പറയുന്ന ഒരു സ്റ്റേറ്റ്മെന്റ് ആണ്. ഇന്ത്യയിലെയും മ്യാൻമാറിലെയും വെസ്റ്റ് ബംഗാളിലെയും ചില പ്രദേശങ്ങളെ ഉൾപ്പെടുത്തിക്കൊണ്ട് ഈസ്റ്റ് ടിമോർ എന്ന് പറയുന്നൊരു രാജ്യമുണ്ടാക്കാൻ അമേരിക്ക ശ്രമിക്കുന്നു എന്നതാണ് അതിലേറെ ഗൗരവമുള്ള ഒരു സ്റ്റേറ്റ്മെന്റ്.
കൂടാതെ ഒരു കാര്യം കൂടി ഷേഖ് ഹസീന പറഞ്ഞു. ഒരു വൈറ്റ് മാൻ എന്നെ സമീപിച്ചിരുന്നു, bangladesh ഇലക്ഷൻസിൽ യാതൊരു പ്രശ്നവും ഉണ്ടാകില്ല എന്നും എല്ലാം വളരെ നല്ല രീതിയിൽ തന്നെ നടക്കുമെന്നും അയാൾ എന്നോട് പറഞ്ഞു. പക്ഷെ പകരം ഞാൻ ഒരു കാര്യം ചെയ്യണം, അമേരിക്കയ്ക്കൊരു എയർ ബേസ് ബിൽഡ് ചെയ്യാനുള്ള സൗകര്യം കൊടുക്കണം, അതിനെന്നെ കിട്ടില്ല എന്ന് ഷേഖ് ഹസീന പറയുകയുണ്ടായി. ഈ രണ്ട് സന്ദർഭങ്ങളൊന്ന് മനസ്സിലാക്കുക. ഇത് രണ്ടും അമേരിക്കയെ വളരെയധികം പ്രൊവോക്ക് ചെയ്യാനായിട്ട് സാധ്യതയുള്ള കാര്യങ്ങളാണ്. എല്ലാ കാലവും അമേരിക്കയുടെ താല്പര്യങ്ങൾക്കെതിരായൊരു നിലപാട് ഷേഖ് ഹസീന എടുത്തിട്ടുണ്ട്. ഒപ്പം ചൈനയെ ഒരു നയത്തിലാണ് കൈകാര്യം ചെയ്യുന്നത്. പാകിസ്ഥാനെ വല്ലാതെയൊന്നും അടുപ്പിച്ചിട്ടില്ല. ഇന്ത്യയുമായിട്ടുള്ള ബന്ധത്തിനാകട്ടെ വലിയ പ്രാധാന്യം കൊടുത്തിട്ടുണ്ട്. അതിനാൽ തന്നെ അമേരിക്കയുടെയും പാകിസ്ഥാന്റെയും അതുപോലെ ചൈനയുടെയും കണ്ണിലെ കരട് തന്നെയായിരുന്നു എക്കാലവും ഹസീന. ഒരു അവസരം കിട്ടിയാൽ അവരെ ചാടിക്കാൻ ശ്രമിക്കും. ഇത്തവണ ഷേഖ് ഹസീനയെ തകർക്കാൻ ശ്രമിച്ചത് അമേരിക്കയാണോ ചൈനയാണോ എന്ന് മാത്രമാണ് അറിയാനുള്ളത്. എന്താണ് ഇക്കൂട്ടർക്ക് bangladesh ഇൽ ഇത്ര താല്പര്യമെന്ന് ചോദിച്ചാൽ, രണ്ടായിരത്തി എട്ട് മുതൽ ഷേഖ് ഹസീന bangladesh ഇലെ ഭരണ നേതൃത്വത്തിലിരിക്കുകയാണ്. അതായത് പതിനഞ്ച് പതിനാറ് വർഷത്തോളം തുടർച്ചയായി ഭരണത്തിലിരിക്കുന്നു. ഇക്കഴിഞ്ഞ തെരഞ്ഞെടുപ്പിലും ഷേഖ് ഹസീന വിജയിച്ചു. അപ്പൊ ഇനി വീണ്ടും കുറെ വർഷങ്ങൾ അവരുടെ തന്നെ ഭരണമായിരിക്കും. അതിനാൽ തന്നെ പല രാജ്യങ്ങളുടെയും താല്പര്യങ്ങൾ bangladesh ഇൽ നടപ്പിലാക്കാൻ കഴിയുന്നില്ല. ഇത്രയും കാലം ഒരു ഭരണാധികാരി, അതും ജനാധിപത്യം ഉപയോഗിച്ചുകൊണ്ട് നിലനിൽക്കുന്നത് ഭീഷണിയാണ്, അല്ലെങ്കിൽ ഇവരുടെയൊക്കെ താല്പര്യങ്ങൾക്കെതിരാണെന്ന് കൂടി മനസ്സിലാക്കിയിരുന്ന രാജ്യങ്ങളിൽ പലതും ഒരവസരം വന്നപ്പോൾ അത് ഉപയോഗിച്ചു എന്ന് കാണാൻ സാധിക്കും. ഈ ഷേഖ് ഹസീനയ്ക്കെതിരായിട്ട് കൃത്യമായൊരു സോഷ്യൽ മീഡിയ ക്യാമ്പയിൻ നടത്തിയതിന്റെ പിന്നിൽ അമേരിക്കയ്ക്ക് പങ്കുണ്ടെന്നാണ് ഇപ്പോൾ ഉണ്ടാവുന്നൊരു ആരോപണം. ബ്രിട്ടൻ കേന്ദ്രമായി പ്രവർത്തിക്കുന്ന ചില ആക്ടിവിസ്റ്റുകൾ ഇതിൽ നിർണായകമായ പങ്ക് വഹിച്ചിട്ടുണ്ട് എന്നും സൂചനകളുണ്ട്. ഹസീനയ്ക്കെതിരായിട്ട് അമേരിക്ക നടത്തിയ പ്രധാന നീക്കങ്ങളിലൊന്ന് ഫ്രീ ആൻഡ് ഫെയർ എലക്ഷൻസ് എന്ന ഒരു ക്യാമ്പയിനാണ്. അതായത് ഇലക്ഷനിൽ തട്ടിപ്പ് നടത്തിയാണ് bangladesh ഇൽ വീണ്ടും ഹസീന ജയിച്ചത് എന്ന് പറഞ്ഞുകൊണ്ട് ജനങ്ങളുടെ മനസ്സിലേക്ക് കരട് ഇടുന്നതിന് അമേരിക്ക ശ്രമിച്ചിട്ടുണ്ട്. അത് ആളിക്കത്തിക്കാൻ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളെ വളരെ തന്ത്രപരമായിട്ട് ഉപയോഗിച്ചിട്ടുണ്ട്. അമേരിക്കയുടെ ചാര ഏജൻസികൾ bangladesh തെരഞ്ഞെടുപ്പിലും അതിനുശേഷവും ഇടപെട്ടിരിക്കാനുള്ള സാധ്യതകളുണ്ട്. പ്രത്യേകിച്ച് ഈ ഒരു പ്രക്ഷോഭം, വിദ്യാർത്ഥി പ്രക്ഷോഭത്തെ ഹൈജാക്ക് ചെയ്തുകൊണ്ട് തീവ്ര സംഘടനകളെ വിലക്കെടുത്തുകൊണ്ടും ഇതിനിടയിലേക്ക് വ്യാജന്മാരെ നുഴഞ്ഞു കയറ്റിക്കൊണ്ടുമൊക്കെ സമരത്തെ അട്ടിമറിക്കുകയും അക്രമാസക്തമാക്കുകയും ചെയ്തതിൽ അമേരിക്കൻ ചാര സംഘടനയ്ക്ക് പങ്കുണ്ടോ എന്ന് സംശയിക്കാം. അതിനൊക്കെ കുപ്രസിദ്ധി നേടിയവരാണ് ഇവര്. അവരെ കൊണ്ടൊക്കെ അത് സാധിക്കുകയും ചെയ്യും. അപ്പോൾ ജനങ്ങളും പോലീസും തമ്മിൽ ഏറ്റുമുട്ടലാകും, പലരും കൊല്ലപ്പെടും. അപ്പോൾ വീണ്ടും അക്രമം ആളിക്കത്തും. ഇതിനിടയിൽ പല കളികളും ഇവർ കളിക്കും. എന്തായാലും അതിൻ്റെയൊക്കെ ഒടുവിൽ ഇപ്പോൾ ഷേഖ് ഹസീന രാജ്യത്ത് നിന്ന് പുറത്തായിരിക്കുകയാണ്. bangladesh നാഷണലിസ്റ്റ് പാർട്ടിയുമായിട്ട് അമേരിക്ക അല്ലെങ്കിൽ അമേരിക്കയുടെ ഏജൻസികൾ സഖ്യമുണ്ടാക്കിയിട്ടുണ്ട് രഹസ്യമായിട്ട് എന്നും ചില മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അതായത് അധികാരത്തിൽ ഇവരെത്തുകയാണെങ്കിൽ വെസ്റ്റേൺ രാജ്യങ്ങളുമായിട്ടുള്ള ബന്ധം ശക്തിപ്പെടുത്താൻ ശ്രമിക്കും എന്ന തരത്തിലുള്ള നീക്കുപോക്കുകൾ ഉണ്ടാക്കിയിട്ടുണ്ട് എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. വെസ്റ്റേൺ രാജ്യങ്ങൾക്ക് bangladesh ഇൽ സ്വാധീനം ശക്തിപ്പെടുത്തേണ്ടതായിട്ടുണ്ട്. കാരണം അത് ഒരുപോലെ അവരുടെ താല്പര്യങ്ങൾക്ക് പ്രധാനമാണ്. ഒന്ന്, ചൈനയുടെ കടന്നുവരവിനെ പ്രതിരോധിക്കുക എന്നത്. രണ്ട്, ഇന്ത്യ ഒരു വലിയ ശക്തിയായിട്ട് മാറുമ്പോൾ നാളെ ഇന്ത്യയുടെ മേലൊരു കണ്ണു വയ്ക്കാനും bangladesh എപ്പോഴും അവർക്ക് ഗുണം ചെയ്യും. അപ്പൊ bangladesh ഇൽ ഒരു ഒരു ദുർബലമായ സർക്കാരിനെ കൊണ്ടുവരിക, അതിനുശേഷം പതിയെ ഈ പറഞ്ഞ പോലത്തെ ഒരു എയർബേസോ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കൊണ്ടുവരാനായിട്ട് ശ്രമിക്കുക. അങ്ങനെ അവരുടെ സ്വാധീനം bangladesh ഇൽ വർദ്ധിപ്പിച്ചു കഴിഞ്ഞാൽ ബേ ഓഫ് ബംഗാളിൽ ശക്തമായൊരു സ്വാധീനം ഉണ്ടാക്കാൻ വെസ്റ്റേൺ രാജ്യങ്ങൾക്ക് കഴിയും. ഇന്ന് വരെ അവർക്കതിന് കഴിഞ്ഞിട്ടില്ല. അവർ പല രാജ്യങ്ങളിലും ശ്രമിച്ചുവെങ്കിലും കഴിഞ്ഞിട്ടില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ bangladesh ഇനെ അവർ എയിം ചെയ്യുന്നുണ്ട്. അമേരിക്കയും അമേരിക്കൻ ചേരിയിലുള്ള രാജ്യങ്ങളും തന്നെയാണ് ഇതിന്റെ പിന്നിൽ. ആത്യന്തികമായിട്ട് ഇവരുടെ പ്ലാൻ ആണോ അല്ലയോ എന്നൊന്നും നമുക്ക് പറയാൻ പറ്റില്ല. എങ്കിലും ഒരു കാര്യം പറയാതിരിക്കാൻ പറ്റില്ല. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, ഈ പ്രശ്നങ്ങളെല്ലാം ഏറ്റവും അധികം ബാധിക്കുന്നത് ആരെയാണ്? ഓൾറെഡി നമുക്ക് ചൈനയുമായിട്ട് പ്രശ്നമുണ്ട്. അപ്പോൾ ചൈനീസ് അതിർത്തികളിൽ പ്രശ്നങ്ങളാണേ. രണ്ടാമത് പാകിസ്ഥാനുമായിട്ട് പ്രശ്നമുണ്ട്, ആ അതിർത്തികളിലും പ്രശ്നമാണേ. മൂന്നാമതിപ്പോ മാലിദ്വീപുമായിട്ട് ഓൾറെഡി പ്രശ്നമുണ്ട്. മ്യാൻമാർ അതിർത്തികളിലും പ്രശ്നമുണ്ട്. മ്യാൻമാർ പട്ടാള അട്ടിമറിയിലൂടെ ഭരണം മാറിയതോടുകൂടി അവിടെയും അത്ര സുരക്ഷിതമായ കാര്യങ്ങളൊന്നുമല്ല. അവിടെ ഈ ഓൾറെഡി വിഘടനവാദമൊക്കെ ഉള്ളത് കൊണ്ടും ഗോത്രങ്ങൾ തമ്മിലുള്ള പ്രശ്നങ്ങൾ ഉള്ളത് കൊണ്ടൊക്കെ തന്നെ മ്യാൻമാർ അതിർത്തികളിലും പ്രശ്നമുണ്ട്. നേപ്പാളിൽ ഇന്ത്യ വിരുദ്ധനായ കെ പി ശർമ്മ ഒലി വീണ്ടും പ്രധാനമന്ത്രിയായിട്ടുണ്ട്. അവിടെ നേരത്തെ തന്നെ വലിയ പ്രശ്നങ്ങളുണ്ടായിരുന്നു, അതിർത്തി തർക്കങ്ങളും നേപ്പാളുമായിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ ശ്രീലങ്കയിൽ ഇപ്പൊ ഇന്ത്യക്ക് അനുകൂലമാണ് കാര്യങ്ങളെങ്കിലും എപ്പോൾ വേണമെങ്കിലും മാറി മറിയാം. അപ്പോൾ ഇങ്ങനെയൊക്കെ ഇരിക്കുന്നതിന്റെ കൂട്ടത്തിലാണ് bangladesh ഉം ദാ അടുത്തൊരു പ്രശ്നമായിട്ട് വരുന്നത്. ഇതെല്ലാം ആത്യന്തികമായി ഇന്ത്യയുടെ മണ്ടയ്ക്കാണ് വരുന്നത്. നമുക്ക് സ്വസ്ഥതയില്ലാതിരിക്കുക, നമ്മുടെ അതിർത്തികളിൽ പ്രശ്നം, നമുക്കെന്നും തലവേദന തലവേദന തലവേദന. അപ്പൊ ഇതിൻ്റെയൊക്കെ പിന്നിൽ വലിയ കളികളുണ്ടാകും. വരും ദിവസങ്ങളിൽ കൂടുതൽ വിശദമായിട്ട് നമുക്കിതിനെക്കുറിച്ചൊക്കെ അറിയാൻ കഴിയുമെന്ന് വിചാരിക്കുന്നു. എന്തായാലും അമേരിക്കയുടെയും ചൈനയുടെയും ഒന്നും കൈകൾ പരിശുദ്ധമല്ല. ഈ നടക്കുന്ന സംഭവങ്ങളിൽ പല ഗൂഢശക്തികൾക്കും പങ്കുണ്ടെന്ന് കരുതേണ്ടി വരും.